മിസൈലാക്രമണത്തിനിരയായ ബ്രിട്ടൻ ഉടമസ്ഥതയിലുള്ള RUBYMAR എന്ന കപ്പൽ കടലിൽ മുങ്ങിയതിനു ഉത്തരവാദികൾ UK പ്രധാനമന്ത്രി ഋഷി സുനകും സർക്കാരുമാണെന്ന് ഹൂതി വിമതർ. യമനിലെ സായുധ സംഘടനയായ ഹൂതികൾ ആക്രമിച്ച കപ്പലുകൾ വീണ്ടെടുക്കാൻ ബ്രിട്ടൻ സർക്കാരിന് സേന ഏതാനും നിർദ്ദേശങ്ങൾ നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലേക്ക് സഹായമെത്തിച്ചാൽ മുങ്ങിയ കപ്പലുകൾ ബ്രിട്ടന് വിട്ടുകൊടുക്കുമെന്ന് ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ എക്സിൽ കുറിച്ചു. സുനകിന് കപ്പലുകൾ വീണ്ടെടുക്കാനുള്ള നല്ലൊരവസരമാണിതെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. ഫെബ്രുവരിയിൽ ഹൂതികൾ ആക്രമിച്ച കപ്പൽ ചെങ്കടലിൽ മുങ്ങിയെന്നും റൂബിമറിലെ രാസവള ചരക്കിൽ നിന്നുണ്ടാവാനിടയുള്ള ദുരന്തത്തെക്കുറിച്ച് യമൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ മാറ്റങ്ങളും കടലിലെ ശക്തമായ കാറ്റുമാണ് കപ്പൽ മുങ്ങിയതിന് പിന്നിലെ കാരണമെന്ന് യമൻ സർക്കാർ അറിയിച്ചു. കപ്പലിനുള്ളിലെ എണ്ണ ചോർന്നു തുടങ്ങിയെന്ന് AFP പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുവെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. റൂബിമറിൽ നിന്നുള്ള അമോണിയം നൈട്രേറ്റ് വളം കടലിൽ ഒഴുകുന്നത് കടലിന്റെ ആവാസ വ്യവസ്ഥയിൽ കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് പശ്ചിമേഷ്യയിലെയും വടക്കേ ആഫ്രിക്കയിലെയും Greenpeace programme director Julien Jeriati പ്രതികരിച്ചു. നിലവിലെ പ്രതിസന്ധി വലിയ വെല്ലുവിളിയുണ്ടാകുമെന്ന് ടാങ്കർ ട്രാക്കേഴ്സ് വെബ്സൈറ്റും പ്രതികരിച്ചു. UAE നിന്ന് ബൾഗേറിയയിൽ തുറമുഖമായ വർണ്ണയിലേക്ക് പോകും വഴിയാണ് കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയത്. കപ്പലിനെതിരെ 2 മിസൈലാണ് ഹൂതികൾ വിക്ഷേപിച്ചത്. റംസാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് American president Joe Biden March 10 അല്ലെങ്കിൽ 11-ന് വെടിനിർത്തൽ നടപ്പാക്കുമെന്നും അതിനായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പുണ്യമാസമായ റംസാന് മുമ്പ് ഗാസയിൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. israel hamas വെടിനിർത്തൽ ചർച്ചകളിൽ ഇന്ന് കെയ്റോയിൽ വെച്ച് നടക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egypt president Abdul Fattah al Sisi എന്നിവരുമായി ബൈഡൻ ഫോണിൽ സംസാരിച്ചിരുന്നു. സിവിലിയനെതിരെ തുടരുന്ന ആക്രമണം നിർത്തണമെന്നും ഗാസയിലെ ജനങ്ങൾ സഹായം നൽകുന്നത് തുടരണമെന്നും ഇസ്രയേലിനോട് ബൈഡൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രയേലിന് സൈനിക സഹായം നൽകുന്നത് US ഇപ്പോഴും തുടരുന്നുമുണ്ട്. ഗാസയ്ക്ക് വേണ്ടി കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും ഇതിനുവേണ്ടിയുള്ള നടപടികൾ US സർക്കാർ ഉടൻ തുടങ്ങുമെന്നും ബൈഡൻ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. സഹായത്തിനുവേണ്ടി കാത്തുനിന്ന 100-ലധികം palestine പൗരന്മാരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊന്നതിന് പിന്നാലെയായിരുന്നു ബൈഡന്റെ പ്രതികരണം. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ gaza സിറ്റിയിലെ ഖമാൽ അദ്വാൻ ആശുപത്രിയിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിച്ചത് 15 കുട്ടികളാണ്. തീവ്രപരിചരണ വിഭാഗത്തിലുള്ള 6 കുട്ടികളുടെ നില ഗുരുതരമാണെന്നും ആവശ്യമായ വൈദ്യുതിയോ ഓക്സിജനോ ഇവിടെ ലഭ്യമല്ലെന്നും അടിയന്തര മരുന്നുകളും കിട്ടാനില്ലെന്നും hamas പറയുന്നു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാക്കൾ ഇന്നലെ ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് എത്തി. റംസാൻ മാസാരംഭത്തിന് മുമ്പ് 6 ആഴ്ച നീളുന്ന വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് മധ്യസ്ഥ ചർച്ചകളിൽ ഉൾപ്പെട്ട US-ന്റെ പ്രഖ്യാപനം. വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും hamas ഇതുവരെ അന്തിമ പ്രതികരണം നടത്തിയിട്ടില്ലെന്നും ഇസ്രയേൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണെന്നും hamas അംഗങ്ങൾ പറയുന്നു. എന്നാൽ ഗാസയിൽ ജീവനോടെയുള്ള ബന്ദികളുടെ വിവരങ്ങൾ കൈമാറാൻ hamas തയ്യാറാകാത്തത് ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 90 പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ മരണസംഖ്യ 30,400 കടന്നു. മധ്യഗാസയിലെ ദയർ അൽ ബലാഹിൽ സഹായ ട്രക്കിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടതായി hamas സ്ഥിരീകരിച്ചു. News desk Keralakaumudi.